പല നാടുകളിലും പല കാര്യങ്ങളിൽ ഭാഗ്യമില്ലാതായി പോയവരുണ്ട്. പക്ഷേ ഒരുപോലെ വട്ടത്തിലും നീളത്തിലും വലിപ്പിക്കപ്പെട്ട ഒരേ ഒരു വിഭാഗമേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെ മിഡിൽ ക്ലാസ് ബോയ്സ്. പിന്നെ ആ റോൾ ഏറ്റെടുക്കേണ്ടി വന്ന ചില പാവം ഗേൾസും. ഇവരുടെ റെസിപ്പി വളരെ സിമ്പിളാണ്. കുടുംബസ്വത്ത് നഹീം, സേവിങ്സ് പൂജ്യം, പെങ്ങന്മാർ ആവശ്യത്തിന്, പ്രാരാബ്ദം ഇഷ്ടം പോലെ, കടം വാരിക്കോരി, അതിൻ്റെ കൂടെ ഒരല്പം പലിശയും കൂട്ടുപലിശയും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഇളക്കുമ്പോൾ ഒരു നിലവിളി ശബ്ദം കേൾക്കാം. അതാണ് ഒരു middle class boy. One way system കണ്ടുപിടിച്ചത് തന്നെ ഇവരെ നോക്കിയിട്ടാണ്. മോളിൽ നിന്നൊന്നും വരില്ല, താഴേന്നും വരില്ല, ഇടത്തുനിന്നും വരില്ല, വലത്തുനിന്നും വരില്ല, ഇങ്ങോട്ടൊന്നുമില്ല, എല്ലാം അങ്ങോട്ടേ ഉള്ളൂ. മുകളിലുള്ളവന് കയ്യിൽ കാശുണ്ട്, താഴെയുള്ളവന് സർക്കാരും മതങ്ങളും സംഘടനകളുമുണ്ട്. മിഡിൽ ക്ലാസ്സുകാരന് ഒരാവശ്യം വന്നാൽ ഒരു മിഡിൽ ക്ലാസ്സുകാരനെ കാണും. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചിട്ടും മറിച്ചും ഹരിച്ചും ഗുണിച്ചും ഇവൻ നടത്തുന്ന ഒരു മാജിക്കലാണ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഓടുന്നതും. അടുത്ത ജന്മമെങ്കിലും ഒരു റിച്ച് ഫാമിലിയിൽ ജനിക്കണമെന്നാണ്. ഇനി അതും നീലക്കാടുള്ള വീട്ടിലോട്ടാണെങ്കിൽ സുല്ല് നമ്മളില്ല.